നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയസാധ്യത മുൻനിർത്തിക്കൊണ്ട് കൂടുതൽ പൊതുസമ്മതരെ മത്സരത്തിനിറക്കി ജയം നേടാനുള്ള ശ്രമത്തിലാണ് ഇരു മുന്നണികളും. രാഷ്ട്രീയ രംഗത്തിന് പുറത്തുള്ളവരെ നിർത്തി വോട്ടുകൾ പിടിക്കാനാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ലക്ഷ്യം. സംസ്ഥാനത്ത് ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യവുമായി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന കോൺഗ്രസ് കൂടുതൽ ചലച്ചിത്ര താരങ്ങളെ ഇത്തവണ മത്സരിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോഴിതാ കെ ബാബു തുടർച്ചയായി വിജയിച്ച തൃപ്പൂണിത്തുറയിൽ ഇക്കുറി നടനും സംവിധായകനുമായ രമേഷ് പിഷാരടിയെ കോൺഗ്രസ് രംഗത്തിറക്കിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആലോചന കോൺഗ്രസിൽ തുടങ്ങിയെന്നാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടർച്ചയായി കോൺഗ്രസ് നേതാവ് കെ ബാബു വിജയിച്ചു വന്ന മണ്ഡലമാണ് തൃപ്പൂണിത്തുറ. അതിനു മുൻപ് സി പി എമ്മും കോൺഗ്രസും ഇവിടെ ജയിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ ബാബു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയത് മുതൽ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് വരെ മണ്ഡലം ബാബുവിനൊപ്പം തന്നെ നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സി പി എമ്മിലെ സി എം ദിനേശ് മണിയെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾക്കാണ് കെ ബാബു പരാജയപ്പെടുത്തിയത്. തുടർന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗവുമായി. എന്നാൽ ബാർക്കോഴ ആരോപണം ഉയർന്നതോടുകൂടി ബാബു എന്ന കോൺഗ്രസ് നേതാവിന് തിരിച്ചടികൾ ആരംഭിച്ചു. എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു ബാർക്കോഴ വിവാദത്തിൽപ്പെട്ടതും അദ്ദേഹത്തിന്റെ രാജിയുമെല്ലാം ചർച്ചയാകുന്നതിനിടെയാണ് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സി പി എം മണ്ഡലം പിടിക്കാൻ ഡിവൈഎഫ്ഐ നേതാവായ എം സ്വരാജിനെയാണ് നിയോഗിച്ചത്. കെ ബാബു തന്നെയായിരുന്നു തൃപ്പൂണിത്തുറയിൽ കോൺഗ്രസിനായി രംഗത്തിറങ്ങിയത്. എന്നാൽ നാലായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബാബുവിൽ നിന്നും സ്വരാജ് മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. ബാബുവിന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകൾ ലഭിച്ചപ്പോൾ സ്വരാജ് സ്വന്തമാക്കിയത് അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളാണ്. തുടർച്ചയായ ആറാം വിജയം ലക്ഷ്യമിട്ട ബാബുവിന് ആ തവണ നിയമസഭ കാണാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ഇലക്ഷനിൽ വീണ്ടും ബാബു തന്റെ വിജയം തിരിച്ചുപിടിച്ചു. ഇത്തരത്തിലൊരു ചരിത്രമുറങ്ങുന്ന തൃപ്പൂണിത്തുറയിൽ ഇക്കുറി രമേഷ് പിഷാരടിയെ മത്സരിപ്പിച്ചാലോ എന്ന് കോൺഗ്രസിൽ ആലോചന തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസിന്റെ കോട്ടയിൽ രണ്ടായിരത്തി പതിനാറിൽ എം സ്വരാജിന് നാലായിരത്തി അഞ്ഞൂറിൽ താഴെ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പിഷാരടി മത്സരിക്കുമെന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ താൻ മത്സരിക്കാനില്ല എന്ന് രമേഷ് പിഷാരടി വ്യക്തമാക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് എന്നും സ്ഥാനാർത്ഥിയാകുന്നില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിഷാരടി കളത്തിലിറങ്ങുമെന്ന് തന്നെയാണ് ഏകദേശ സൂചന. എന്നാൽ കെ ബാബുവിന് കിട്ടുന്ന ജനസമിതി തൃപ്പൂണിത്തുറയിൽ പിഷാരടിക്കോ മറ്റേത് സ്ഥാനാർത്ഥിയെ ഇറക്കിയാലും കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം പൂണിത്തുറ കാക്ക എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് കെ ബാബുവിന്. അതായത് തൃപ്പൂണിത്തുറയിലെ ഏതൊരു ചടങ്ങിനും ബാബു ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെ അവിടുത്തെ പ്രധാന സാന്നിധ്യമായി മാറാറുണ്ട്. തീണ്ടാരിക്കുളിക്ക് പോലും തന്നെ വിളിച്ചാൽ താൻ പോകുമെന്ന് കെ ബാബു അഭിമാനപൂർവ്വം തന്നെ പറയുന്നുമുണ്ട്. അത് തൃപ്പൂണിത്തുറക്കാരിൽ ഒരാളായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച ബാബുവിന്റെ വിജയം തന്നെയാണ്.